Lakshmivlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തൈരും മുൾട്ടാനി മിട്ടിയും കൂടിയിട്ടുള്ള ഒരു പാക്കാണ് കാണിക്കുന്നത്. അത് നാല് ഭാഗങ്ങളായിട്ടാണ്, നാല് ഇതാണ് കാണിക്കുന്നത്. ഒന്ന് ക്ലെൻസിങ്, പിന്നെ ഒരു സ്ക്രബ്, പിന്നെ ഒരു മസാജ്, ഒരു പാക്ക്. അങ്ങനെയാണ്. ആദ്യം നമുക്ക് ക്ലെൻസിങ് ചെയ്യാം. കുറച്ച് തൈര് എടുത്തിട്ട് നമുക്ക് ക്ലെൻസിങ് ചെയ്യാം. ഒരു സ്പൂൺ തൈര്. ഒന്ന് ക്ലെൻസിങ് ചെയ്യാം. ഒരു സ്പൂൺ തൈരെടുത്തു. ഇനി നമുക്കൊന്ന് ക്ലെൻസിങ് ചെയ്യാം. 2 മിനിറ്റ് അതിന് ചെയ്യണേ. കഴുത്തിലും കൂടി ചെയ്യാം. ഇനി നമുക്ക് ഒന്ന് തുടച്ച് കളയാം. ഒരു നനഞ്ഞ തുണി കൊണ്ട് നമുക്കൊന്ന് തുടച്ച് മാറ്റാം. ഇനി നമുക്ക് ഒരു സ്ക്രബ് ചെയ്യാം. അതിന് ഒരു സ്പൂൺ തൈര്, ഒരു സ്പൂൺ അരിപ്പൊടി, പുട്ടിൻ്റെ അരിപ്പൊടിയാണ്. ഇനി നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ സഹായിക്കുള്ളൂ. കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കത് കഴുകുക, അല്ലെങ്കിൽ തുടച്ച് കളയാം. നമുക്ക് തുടച്ച് കളയാം. നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് കളയുക. ഒരു പാക്ക് അല്ല മസാജ് കൊടുക്കാം. ഒരു സ്പൂൺ തൈര്, കുറച്ച് തേന്, നല്ല ചെറുതേനാണ്, നല്ല തേനാണ്. ഇനി നമുക്കൊന്ന് മസാജ് കൊടുക്കാം.
മസാജ് കൊടുത്തു. ഒരു 5 മിനിറ്റിന് മസാജ് ചെയ്യണേ. നെറ്റി കൂടെ അങ്ങനെ റൗണ്ട് മസാജ് ചെയ്യുക. മൂക്കിന്റെ പിന്നെ എല്ലാം താടിയുടെ അവിടെ ഇരട്ടത്താടി ഇല്ലാതിരിക്കുക. കഴുത്തിലും കൂടി ചെയ്യണ്. പിന്നെ അങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് മസാജ് ചെയ്യുക. ഒരു 5 മിനിറ്റേലും ചെയ്യണേ. ഞാൻ ഇപ്പോൾ വീഡിയോ ലെങ്ത് ആവണ്ട വെച്ചിട്ട് വേഗം കഴിയും. കണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു 5 മിനിറ്റേലും ചെയ്യണം കേട്ടോ. ഇനി നമുക്കൊന്ന് തുടച്ച് മാറ്റാം. കഴുത്തുകൂടും ചെയ്യണേ. ഇനി നമുക്കൊരു പാക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ തൈര്, പിന്നെതാ മുൾട്ടാണി മിട്ടി. ഇതാണ് ഇന്നത്തെ കേക്ക്. മുൾട്ടാണി മിട്ടി തൈര്. ഒരു സ്പൂൺ എടുക്കുക. ഇതാ ഒരു സ്പൂൺ. ഇനി നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാം. എനിക്ക് പാക്കറ്റ് ഇട്ട് കൊടുക്കാം. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. കഴുത്ത് കൂടി ഇട്ട് കൊടുക്കണേ. ഇത് ഉണങ്ങുന്നവർക്ക് വർത്താനം പറയാം. ഉണങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് വലിഞ്ഞ് മുറുകാൻ തുടങ്ങിയാൽ വർത്താനൊന്നും പറയരുത്. ഒരു 15-20 മിനിറ്റ് വയ്ക്കുക ഇത് കാണാൻ. നല്ലപോലെ ഉണങ്ങി മുഖത്ത് ഉണ്ടോ. ഇനി നമുക്കതൊന്ന് നനച്ച് കൊടുത്തിട്ട് തുടച്ച് നോക്കാം.
ഇത് ഏകദേശം ഉണങ്ങിക്കഴിഞ്ഞാൽ വർത്തമാനം പറയാൻ പാടില്ല. ഇനി നമുക്കൊന്ന് തുടച്ച് നീക്കാം.
ये है डीप स्लीप की दुनिया, जहां है डीप अब्जॉर्प्शन बिना सॉगीनेस, मोस्ट अब्जॉर्बेंट यानी कोको पैड्स के साथ। इसकी एक्स्ट्रा टी ट्री लेयर और डीप स्ट्रोक सुपर फोकस बिना सॉगीनेस नींद, जो दे दुगनी प्रोटेक्शन हर लीकेज से और कोकोनट एक्सट्रैक्ट जो रखे।
ഇനി ഞാനൊന്ന് കഴുകിയിട്ട് വരാം. ഞാൻ കഴുകിയ കണ്ടോ, നിങ്ങളെല്ലാവരും കണ്ടോ മുഖത്തിന്റെ ചേഞ്ച്? എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.